പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Ankampetty for Inter Decor Interiors. ഇന്ന് ഞാൻ കോഴിക്കോടാണ്, ബാലുശ്ശേരിയിലാണ്, ദിവാകരൻ സാറിൻ്റെ വീട്ടിലാണ്. ഈ വീട്ടിലെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഈ വീടിൻ്റെ ഓണർ കൂടിയായ ദിവാകരൻ സാറും ഫാമിലിയും നമ്മളോടൊപ്പം ഉണ്ട്. നമ്മുടെ വർക്കിനെ കുറിച്ചുള്ള അഭിപ്രായം നമുക്ക് സാറിനോട് തന്നെ ചോദിക്കാം. സാറേ, നമ്മുടെ വർക്കേഴ്സിനെ കുറിച്ചും വർക്കിനെ കുറിച്ചും ഒരു അഭിപ്രായം നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടൊന്ന് പറയാമോ?
വളരെ നല്ല അഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ യൂട്യൂബിലാണ് ആദ്യമായിട്ട് പിന്നെ മജീഷിൻ്റെ വർക്കിനെ കുറിച്ചൊക്കെ അറിഞ്ഞത്. ഞങ്ങളൊരു വീട് വെക്കാൻ പ്ലാൻ ചെയ്തപ്പോൾ തന്നെ ഞങ്ങൾ യൂട്യൂബിൽ കിച്ചൺ വർക്ക് ആര് ചെയ്യുമെന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു വർക്കിനെ കുറിച്ച് ചിന്തിച്ചായിരുന്നു.
അതെ, അങ്ങനെ നമ്മൾ മാക്സിമം ബഡ്ജറ്റിൽ ഞങ്ങൾക്ക് ഒതുങ്ങുന്ന രീതിയിൽ നല്ല വർക്ക് ആര് ചെയ്തു തരും എന്നുള്ള കണ്ടീഷനിൽ അത് ഞാൻ എൻ്റെ വൈഫിനോടാണ് പറഞ്ഞത്, എവിടെയെങ്കിലുമൊക്കെ അതിനെപ്പറ്റി ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി. ഞാൻ ഫുൾ ടൈം ബിസി ആയിരുന്നു. അപ്പോൾ അവളാണ് ഇത് കണ്ടുപിടിച്ചത്. ഇങ്ങനെ യൂട്യൂബിൽ നോക്കിയിട്ട് മജീഷിൻ്റെ വർക്കിനെ കുറിച്ചും പലരോടൊക്കെ അന്വേഷിച്ചിട്ട് അവരാണ് ഈ ഇതിനെ ഇങ്ങനെ ഈ ഒരു ഇവരുടെ പരിപാടിയെക്കുറിച്ച് കണ്ടുപിടിച്ചത്. അങ്ങനെ ഞങ്ങളത് എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഡൗട്ടുണ്ടായിരുന്നു, പുറത്തുള്ള ആളാണ്, അപ്പോൾ എങ്ങനെയാണ് ചെയ്യുക എന്തൊക്കെയാണെന്നുള്ളതിനെപ്പറ്റി ഒരു ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ വീടിൻ്റെ കുറച്ച് അടുത്ത പ്രദേശത്തൊക്കെ അവർ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആ വർക്കൊക്കെ ഞങ്ങൾ പോയി നോക്കി കണ്ട് സാറ്റിസ്ഫൈ ആയതിനു ശേഷമാണ് ഞങ്ങൾ വർക്കൊക്കെ എഗ്രിമെൻറ്റ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞപ്പം ഞങ്ങളും അതുപോലെ തന്നെ വീട് ഹൗസ് വാമിങ്ങിന് വന്ന ആളുകളും വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഒരു നമുക്ക് ഒതുങ്ങുന്ന ഒരു ബജറ്റിൽ ഇത്രയും നല്ലൊരു വർക്ക് ഈ പ്രദേശത്ത് ഇവിടെയൊന്നും നമുക്ക് ആർക്കും അങ്ങനെ ചെയ്ത് തരാൻ പറ്റില്ല എന്നാണ് അവരൊക്കെ പറഞ്ഞു തന്നിരിക്കുന്നത്. അപ്പം എന്തായാലും ഞങ്ങൾ ചെയ്ത വർക്കിൽ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പം നല്ല വർക്കാണ് ചെയ്തത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സാർ, ഇത് ഹൗസ് വാമിങ് വന്നവർക്ക് എന്താ അഭിപ്രായം പറഞ്ഞേ?
വളരെ നല്ല അഭിപ്രായമാണ്. ഹൗസ് വാമിങ് വന്നവരുടെ ഫസ്റ്റ് അട്രാക്ഷൻ തന്നെ കിച്ചണിലായിരുന്നു. ഓപ്പൺ കിച്ചണാണ്. അതുപോലെ തന്നെ ഈ ചെയ്ത അലമാരകളും അതൊക്കെ തന്നെയാണ് അവർ മെയിനായിട്ട് അവരിത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാരാണ് ചെയ്തത്, എങ്ങനെയാണ് ചെയ്തതെന്നൊക്കെ ഉള്ളത് ഒരുപാട് പ്രാവശ്യം അവർ അന്വേഷിച്ചിട്ടുണ്ട്, ഒരുപാട് നമ്പറും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അവരെ കിച്ചൺ ചെയ്ത ആ ഫിനിഷിങ്, അവരുടെ വർക്ക്, നമ്മളെ ഫിനിഷിംഗ് ഒക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ് അവർക്ക് പറയാനുണ്ടായിരുന്നത്.
മാഡം, കിച്ചണൊക്കെ ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ടായിരുന്നു? കംഫർട്ടായിരുന്നോ?
ഓ, കംഫർട്ടായി, നല്ല അടിപൊളിയാണ്.
കംഫർട്ടായിരുന്നു,
എല്ലാവർക്കും നല്ല ഇഷ്ടമായി.
ഇഷ്ടമായി.
ഓ
മാഡം ഉദ്ദേശിച്ച എല്ലാ ആക്സറീസും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടോ?
ഓ എല്ലാം ഉണ്ട്. എല്ലാ ഒക്കെ നല്ല സാധനം തന്നെയാണ് ഒക്കെ വെച്ചതും ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്.
വച്ചത് ഇപ്പോൾ നമ്മൾ കിട്ടിയിട്ടുണ്ട്.
നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഒക്കെ വന്നിട്ടുണ്ട്.
ഇപ്പോൾ നമ്മൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് എത്ര ദിവസമായി?
ഓ, ഒരു മാസം
ഒരു മാസം ഇന്നലെ ഞാൻ
ഒരു മാസം. ഇന്നലെ ഒരു മാസം.
കഴിഞ്ഞു.
എന്തായാലും ഓണറും ഫാമിലിയും ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. വർക്കൊന്ന് കണ്ടു നോക്കാം.
ഈ വീട്ടിൽ ഫെറോസിമെൻറ്റ് വെച്ച് കബോർഡുകളുടെ സ്ട്രക്ചർ പണിതതിന് ശേഷം kitchen, bedroom wardrobes, wash unit ഇവയൊക്കെയാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. കിച്ചണിലേക്കാകട്ടെ നമ്മൾ 710 ഗ്രേഡ് മറൈൻ പ്ലൈവുഡിൽ മൈക്ക ലാമിനേറ്റ്സ് ആണ് ഡോറിന് വേണ്ടി ചൂസ് ചെയ്തിരിക്കുന്നത്. ബ്ലൂ ആൻഡ് വൈറ്റ് ആണ് കളർ കോമ്പിനേഷൻ. കൂടാതെ ബെഡ്റൂമിലേക്കാകട്ടെ പ്രീ ലാമിനേറ്റഡ് MDF വെച്ചിട്ടാണ് ഡോർ ചെയ്തെടുത്തിരിക്കുന്നത്. ഈ വീട്ടിൽ 3 ബെഡ്റൂം വാർഡ്രോബ്സ് ആണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഫെറോസിമെൻ്റ് ആണ് സ്ട്രക്ചർ. കൂടാതെ 3 ബെഡ്റൂമിലും 3 കളർ പാറ്റേൺ ആണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. പ്രീ ലാമിനേറ്റഡ് MDF ആണ് ഡോറിന് വേണ്ടി ചൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു വുഡ് കളറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമുക്ക് തുറക്കുമ്പോൾ മനസ്സിലാകും ഫെറോസിമെൻറ്റ് വെച്ച സ്ട്രക്ചർ ചെയ്തെടുത്തിരിക്കുന്നത്. ഒരു കൺസീൽഡ് ഡ്രോ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഇത് ഫെറോസിമെൻറ്റ് ആണെന്ന് മനസ്സിലാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ നമ്മൾ ഒരു പാനൽ കൂടി ഈ സെയിം കളറിലുള്ള മെറ്റീരിയൽ വെച്ചൊരു പാനലിംഗ് കൂടി ചെയ്തിട്ടുണ്ട്. ഒരു ഓപ്പൺ കിച്ചണാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. വളരെ വലിയൊരു വർക്കിംഗ് സ്ലാബാണ് ഈ കിച്ചന് വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ബ്ലൂ ആൻഡ് വൈറ്റ് ആണ് കളർ കോമ്പിനേഷൻ. ഫെറോസിമെൻറ്റ് വെച്ച് സ്ട്രക്ചർ ചെയ്തതിന് ശേഷം ഡോറിന് വേണ്ടിയിട്ട് നമ്മൾ 710 ഗ്രേഡ് മറൈൻ പ്ലൈവുഡിൽ മൈക്ക ലാമിനേറ്റ്സ് ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഹാൻഡിലിന് വേണ്ടി നമ്മൾ പ്രൊഫൈൽ ഹാൻഡിലാണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു പാൻട്രി യൂണിറ്റ് നമ്മളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഒരാൾക്കിരുന്ന് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിലാണ് അത് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ 90 സെൻറ്റിമീറ്ററിൻ്റെ ഒരു ഇലക്ട്രിക് ചിമ്മിനിയും 3 ബർണറിൻ്റെ ഒരു ഹോബുമാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഒരു cutlery cup and saucer plain, ഒരു ബോട്ടിൽ പുള്ളൗട്ട്, 2 പ്ലേറ്റ് ബാസ്ക്കറ്റ് ഇങ്ങനെയാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. സോഫ്റ്റ് ക്ലോസ് ആണ്. ഇതുകൂടാതെ സിങ്കിൻ്റെ നേരെ മുകളിലായി തന്നെ നമ്മളൊരു ഗ്ലാസ് റാക്കും പ്ലേറ്റ് റാക്കും ക്രമീകരിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായി തന്നെ ഈ കിച്ചൺ നമുക്ക് ഡിസൈൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇത്തരം ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് Inter Decor Interiors എന്ന് പറയുന്ന ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക. കൂടാതെ പുതിയ വീഡിയോകളുടെ അപ്ഡേഷന് വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കേരളത്തിൽ മാത്രമുണ്ടായിരുന്ന സർവീസ് നമ്മളിപ്പോൾ തമിഴ്നാട്ടിലേക്ക് കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Angampatti for Inter Decor Interiors.